jasmine's cuisine ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് നല്ല കട്ടിയുള്ള തൈര് വളരെ എളുപ്പത്തിൽ വീട്ടിൽ തന്നെ ഇങ്ങനെ തയ്യാറാക്കിയെടുക്കാമെന്ന് നോക്കാം. ഗ്ലാസ് ബൗളിലാണെങ്കിലും മൺപാത്രത്തിലാണെങ്കിലും ഒക്കെ നമുക്ക് ഒരേ രീതിയിൽ തന്നെ നല്ല കട്ടിയുള്ള തൈര് തയ്യാറാക്കിയെടുക്കാം. അതിനുവേണ്ടി ഞാനിവിടെ അര ലിറ്റർ മിൽമയുടെ പാക്കറ്റ് പാലാണ് എടുത്തിട്ടുള്ളത്. ഇതൊരു സോസ് പാനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കൂടുതൽ തൈര് തയ്യാറാക്കണമെങ്കിൽ നിങ്ങൾ പാലിൻ്റെ അളവ് കൂട്ടിയാൽ മതി. ഇനി പാല് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. തീ കൂട്ടി വെക്കാതെ മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം പാല് തിളപ്പിക്കാൻ. പാല് ചെറുതായി തിളക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇടയ്ക്കിടെ മാത്രം ഒന്ന് ഇളക്കി കൊടുക്കാം. പാല് നല്ല പോലെ ഒന്ന് തിളച്ചതിന് ശേഷം നമുക്ക് തീ കുറച്ച് വെക്കാം. ഇനി അഞ്ചാറ് മിനിറ്റ് തുടർച്ചയായി ഇളക്കി കൊടുക്കാം. പാട കെട്ടാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ഇളക്കി കൊടുക്കുന്നത്. അഞ്ചാറ് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. പാല് ചെറുതായി കുറുകി വന്നിട്ടുണ്ട്. നല്ല കട്ടിയുള്ള തൈര് കിട്ടാൻ വേണ്ടിയാണ് പാൽ ഇതുപോലെ ചെറുതായി ഒന്ന് കുറുകിയെടുക്കുന്നത്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അതിനുശേഷം ഏത് പാത്രത്തിലാണ് നമ്മൾ തൈര് തയ്യാറാക്കേണ്ടത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ചൂട് ചെറുതായി ഒന്ന് കുറയുന്നത് വരെ വെയിറ്റ് ചെയ്യാം. അധികം ചൂട് കുറയേണ്ട ആവശ്യമില്ല. ഇതുപോലെ വിരലൊന്ന് മുക്കാൻ പാകത്തിന് മാത്രം ഒന്ന് കുറഞ്ഞാൽ മതി. അതിനുശേഷം ഒരു ടേബിൾ സ്പൂൺ കട്ടിയുള്ള തൈര് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അര ലിറ്റർ പാലിന് ഒരു ടേബിൾ സ്പൂൺ കട്ടിയുള്ള തൈര് ചേർത്താൽ മതിയാകും. ഇനി ഇത് ചെറുതായൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഉറ ചേർക്കുന്ന സമയത്ത് നല്ല കട്ടിയുള്ള തൈര് ചേർക്കുകയാണെങ്കിൽ നമുക്ക് നല്ല കട്ടിയുള്ള തൈര് തന്നെ കിട്ടും. ഇനി ഇത് അടച്ചു വെക്കാം. ഏഴ് എട്ട് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം മാത്രം ഒന്ന് തുറന്നു നോക്കിയാൽ മതി. തണുത്ത കാലാവസ്ഥയാണെങ്കിൽ ഏതെങ്കിലും ഒരു വലിയ അടപ്പ് കൊണ്ട് ഒന്ന് അടച്ചു വെച്ചാൽ മതി. അല്ലെങ്കിൽ റൈസ് കുക്കറിലോ അവനിലോ വെച്ചാൽ മതി. എട്ട് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നല്ല കട്ടിയുള്ള തൈര് തയ്യാറായിട്ടുണ്ട്. ഇതുപോലെ വളരെ എളുപ്പത്തിൽ നമുക്ക് നല്ല കട്ടിയുള്ള തൈര് വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thanks for watching.